ഭാഷാ സാഹിത്യം. CMS പ്രസിന്റെ സ്ഥാപകൻ ബെഞ്ചമിൻ ബേലി. നമ്പൂതിരി സമുദായത്തിന്റെ പരിഷ്കരണം ലക്ഷ്യമാക്കി VT Bhattathiripad രചിച്ച നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. മലയാളത്തിലെ ആദ്യത്തെ ഹിന്ദി മലയാള നിഘണ്ടുവിന്റെ കർത്താവ് അഭയദേവ്. പ്രാസവാദത്തെ തുടർന്ന് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ രചിച്ച കൃതി ദൈവയോഗം. PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമം ഉറൂബ്. കഥകളി വിജ്ഞാനകോശത്തിന്റെ രചയിതാവ് പ്രൊഫസർ അയ്മനം കൃഷ്ണ കൈമൾ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം ആരുടെ വരികൾ? കുമാരനാശാൻ. തിക്കോടിയന്റെ ശരിയായ പേര് P Kunhananthan Nair. അറബി മലയാളത്തിലെ സമുന്നതനായ കവി മോയിൻകുട്ടി വൈദ്യർ. മലയാളത്തിലെ ഏറ്റവും ബൃഹത്തായ നോവൽ അവകാശികൾ. മലയാളത്തിലെ കൃഷ്ണകാവ്യങ്ങളിൽ പ്രസിദ്ധമായ കൃതി കൃഷ്ണഗാഥ. ഓടക്കുഴൽ അവാർഡ് നിലവിൽ വന്ന വർഷം 1968. ഗീതാഗോവിന്ദത്തിന് കേരളത്തിൽ പ്രചാരം സിദ്ധിച്ച പേര് അഷ്ടപതി. മലയാളത്തിലെ ആദ്യത്തെ ആക്ഷേപഹാസ്യ സാഹിത്യകാരൻ തോലൻ. വൃത്തമഞ്ജരിയുടെ കർത്താവ് AR Raja Raja Varma. വീരവീരാട കുമാര വിഭു എന്നാരംഭിക്കുന്ന കുമ്മി എഴുതിയ കവി ഇരയിമ്മൻ തമ്പി. എന്റെ നാടുകടത്തൽ ഈ കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആത്മകഥ. P സച്ചിദാനന്ദന്റെ തൂലികാനാമം ആനന്ദ്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക വിദ്യാവിലാസിനി. മാതൃഭൂമി വാരികയുടെ ആദ്യ ലക്കം പ്രസിദ്ധീകരിച്ചത് എന്ന്? 1932 ജനുവരി 18. K ബാലകൃഷ്ണന്റെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ച വാരിക കൗമുദി.